ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് തേണ്ട ഈ സാധനത്തിൻ്റെ ഉപയോഗം എന്തുവാണെന്നാണ്. ഇതെന്തുവാന്ന് ചോദിച്ചാൽ നമ്മൾ റെഡിമെയ്ഡ് ഡ്രസ്സ് മേടിക്കുമ്പോൾ ആ ഡ്രസ്സിനകത്തിരിക്കുന്ന സാധനമാണ്, പെൺകുട്ടികളുടെ ഡ്രസ്സിനകത്ത് ഫ്രണ്ടിലിരിക്കുന്ന സാധനമാണ് ഇത്. നമ്മൾ ചിലരിത് അത് അങ്ങനെ തന്നെ വെച്ചേക്കും, ചിലരിത് അഴിച്ചു കളയും. ഇതിപ്പോൾ അഴിച്ചു കളഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയതാണ് ഈ രണ്ടെണ്ണം. ഇതിൻ്റെ ഉപയോഗം എന്തുവാണെന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ അളവ് തേണ്ടി ഇങ്ങനെ എടുക്കണം. ഇവിടം തൊട്ട് ഇവിടം വരെ അളവെടുക്കണം. അപ്പോൾ എനിക്ക് നമുക്ക് കിട്ടി ആറര കിട്ടിയിട്ടുണ്ട്. ആറര കിട്ടി, ആറ് കിട്ടി, ആറ് കിട്ടി. ഇങ്ങനെ ഈ ഇങ്ങനെ റൗണ്ട് ഇങ്ങനെ ഇവിടെ ഇവിടം തൊട്ട് ഇവിടം വരെ റൗണ്ട് അളവെടുത്തില്ലേ, ആറ് കിട്ടി. പിന്നെ അവിടെ നമ്മൾ ഈ നടുവേന്ന് താഴോട്ട് അളവെടുക്കണം. താഴോട്ട് അവിടെ നമുക്ക് വേണ്ട മൂന്ന് കിട്ടിയിട്ടുണ്ട്. ഇങ്ങോട്ട് ഇവിടെ ഈ ഇവിടുന്ന് ഇങ്ങോട്ട് ആറും ഇവിടുന്ന് ഇങ്ങോട്ട് മൂന്നും അങ്ങനെ അളവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളൊരു തുണിയെടുത്ത് കോണോട് കോണിടണം. ഇങ്ങനെ കോണോട് കോണിടണം. എന്നിട്ട് നമ്മൾ ഇതിൽ നമുക്ക് കിട്ടിയ ആറിഞ്ചുണ്ടല്ലോ അതിവിടെ അടയാളപ്പെടുത്തണം. നമ്മളിങ്ങനെ കോണോട് കോൺ ഈ തുണി മടക്കിയിട്ടിട്ട് നമുക്ക് ഇവിടെ കിട്ടിയ ആറിഞ്ചുണ്ടല്ലോ, ആ ആറിഞ്ച്, അതായത് നമ്മളിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ മോളിൽ നിന്ന് ഇങ്ങനെ വളച്ചെടുത്ത അളവുണ്ടല്ലോ ഇങ്ങനെ ആ അളവ് അത് വേണ്ട നമ്മൾ ഈ ഇവിടെ മടക്കിയിട്ടിട്ട് ഇവിടെ അടയാളപ്പെടുത്തണം. ആ ആറിഞ്ചാണ്. തയ്യൽ ഒരു ശകലം അപ്പുറത്തും ഇപ്പുറത്തും തയ്യലിന് വേണ്ടിയിട്ട് വിട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ നേരെ നടു കാണണം. നടു കണ്ടിട്ട് നമ്മളൊരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, അതായത് നമ്മൾ ഇവിടെ നിന്ന് താഴോട്ട് മൂന്നിഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, ആ മൂന്നിഞ്ച് നേരെ മോൾപോട്ട് ഇവിടെ അടയാളപ്പെടുത്തി. അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ വളച്ച് വരയ്ക്കുവാണ്. അതായത് നമ്മൾ ഇതേ കൊണ്ടുവന്ന് മുട്ടിക്കണം, ഇവിടെ കൊണ്ടുവന്ന് മുട്ടിക്കണം, ഇതും ഇവിടെ കൊണ്ടുവന്ന് മുട്ടിക്കണം. എന്നിട്ട് നമുക്ക് ഇത് ഇനി വെട്ടിയെടുക്കാം. നല്ല റൗണ്ടാക്കണേ. ഇനി നമുക്കിത് വെട്ടിയെടുക്കാം. ഇത് വെട്ടിയെടുത്ത് വെട്ടിയെടുത്ത് നിവർത്ത് വെക്കുമ്പോൾ നമുക്ക് വേണ്ട ഇത് ഇങ്ങനെ കെട്ടി റൗണ്ട് പോലെ കിട്ടി. ഇനി നമുക്കിതിൻ്റെ മോൾ പോട്ട് വേണ്ടേ കറക്റ്റ് അളവാണ്, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്തുവാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേറൊരു കഷ്ണം തുണി എടുത്തിട്ട് നമ്മളിതിൻ്റെ റൗണ്ട് വരയ്ക്കുക. ഇവിടെ ഇങ്ങനെ റൗണ്ട് വരയ്ക്കും, വരച്ചെടുക്കുക. അത് നമുക്ക് വെട്ടിയെടുക്കാം. ഈ റൗണ്ടും നമുക്ക് വെട്ടിയെടുക്കാം. രണ്ട് നമ്മൾ വെട്ടിയെടുത്ത ഒരു ശകലം കൂടുതൽ വെട്ടിയേക്കണം. നമുക്ക് തയ്യൽ വരും ഇവിടെ ഈ സൈഡിലെല്ലാം. അതിനാണ് ഒരു ശകലം കൂടുതൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ വരച്ചതിനേക്കാളും ഒരു കാലിഞ്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതിൻ്റെ അളവാണ് നമ്മൾ ഈ വെട്ടിയിട്ടിരിക്കുന്നത്. വേണ്ട, ഇനി നമ്മൾ ഇതും ഇതും കൂടെ വെച്ച് നമ്മൾ അടിക്കുവാണ്. ആദ്യം തന്നെ ഭയങ്കര പാട് കയ്യിൽ നിന്ന് ഇങ്ങോട്ട് പൊങ്ങി വരാൻ, ഭാരം കൊണ്ടല്ല, ഇതും ഇതും കൂടെ വെച്ച് നമുക്ക് അടിക്കാം. ഈ എറമ്പ് തയ്ച്ചുകൊണ്ട് വരാം. ഇത് പകുതി വരെ അടിച്ചാൽ മതി. ഇത് ഇത് നമ്മുടെ ഈ പീസ് ഇച്ചിരി വലുതാണ്. അപ്പോൾ എന്താണെന്നറിയാം, അകത്തോട്ട് ഇച്ചിരി തള്ളിയിട്ട് ഇതിനൊപ്പം വെച്ചും കൊണ്ട് അങ്ങ് അടിച്ചേക്കണം. കുറച്ച് ഭാഗം അടിച്ചെടുക്കാം, ഒരു പകുതി കൂടുതൽ. കാരണം നമുക്കിത് ഇതിനകത്ത് കയറ്റി വെക്കേണ്ടതാണ്. ആ ഇവിടെ കൊണ്ട് നിർത്താം. ഇനി നമുക്കിത് തിരിച്ചിടാം. എന്നിട്ട് നമ്മൾ തിരിച്ചിട്ടേ, അപ്പം നമ്മൾ ആ തയ്ച്ച തയ്യൽ അങ്ങ് അകത്ത് പോയി. വേണ്ട, അപ്പോൾ വേണ്ട, നമ്മൾ ഈ കവറിനകത്ത് ഇത് കയറ്റിയേ, ഇത് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഇതിനകത്തുണ്ടല്ലോ നമുക്ക് കുറച്ച് വെട്ടുതുണി നിറയ്ക്കാവേ. ഈ അധികം വന്ന വെട്ടുതുണിയെല്ലാം കൂടെ നമുക്കിതിനകത്ത് നിറച്ചു കൊണ്ടുവരാം. ഇതേ ഇത് നമ്മൾ ഒരുപാട് നിറയ്ക്കണ്ട, ഒരു പകുതി നിറച്ചാൽ മതി. അതായത് ഇങ്ങനെ അമങ്ങി അമങ്ങി കിട്ടണം. അതുപോലെ ഈ പഞ്ഞിയുണ്ട് അതായാലും മതി. പഞ്ഞിയുണ്ട് അതാ ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് പഞ്ഞി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പഞ്ഞിയുണ്ട്, ഇനി തപ്പി എടുത്തുകൊണ്ട് വരണം. അതുകൊണ്ട് ഞാൻ ഈ തുണിയിട്ട് ഞാനിതങ്ങനെ ഇനി നമുക്ക് ഇതിൻ്റെ വക്ക് കൂട്ടി തയ്ച്ചുകൊണ്ട് വരാം. ഈ വക്കങ്ങ് മൂടാം. നമ്മൾ ഇത് വക്കടിക്കുമ്പോഴേ തൻ്റെ ഈ ഈ എറമ്പ് ഈ എറമ്പ് അകത്തോട്ട് കയറ്റി തയ്ക്കണം. സൂചി നൂലും കൊണ്ട് തയ്ക്കുന്ന ഏറ്റവും ഭംഗി. കാരണം അത് നല്ല കറക്റ്റായിട്ട് നമുക്ക് പിടിച്ചിടാൻ പറ്റും. ഇത് ശകലമേ ഉള്ളത് കൊണ്ട് നമുക്ക് അകത്തോട്ട് ഇത് കയറാൻ പാടാണ്. എന്നാലേ ഒരു വൃത്തിയായി കിട്ടത്തുള്ളൂ. ഇത് വെളിയിലിട്ട് തേണ്ട ഇങ്ങനെയും വേണം നമുക്ക് തയ്ച്ചെടുക്കാം. എന്നിട്ട് ഇങ്ങനെ വേണേൽ എളുപ്പം ഓടിച്ച് തയ്ക്കാം. അപ്പോൾ ഒരു ഭംഗിയില്ല. തേണ്ട ഇങ്ങനെ തേണ്ട ഞാനത് തയ്ച്ച് കഴിഞ്ഞ് അകത്ത് നല്ലപോലെ നിറച്ചിട്ടില്ല, ശകലം ഒരു ഇത് വേണം. പഞ്ഞിയാണെങ്കിൽ എത്ര നല്ല ഭംഗിയായിട്ട് കിട്ടും. അങ്ങനെ ഞാൻ തേണ്ട രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പക്ഷേ ഇച്ചിരി കൂടെ സോഫ്റ്റായിട്ട് തോന്നുന്നുണ്ട്.
അപ്പോൾ തന്നെ ഞാൻ ഇത് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതായത് നമുക്കിതിങ്ങനെ ഈ breast ഇല്ലാത്തവർക്കും പിന്നെ ഈ ഓപ്പറേഷൻ ചെയ്ത് ഈ breast എടുത്ത് കളഞ്ഞവർക്കും ഒക്കെ ഉപകാരപ്പെടും. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാമോ എന്ന്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് വീട്ടിലിരുന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണിത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.